ക്ഷേത്ര മസ്ജിദ് തർക്കം നിലനിൽക്കുന്ന സംഭാലിൽ നിന്നും ഈ മണിക്കൂറിലെ ബ്രേക്കിംഗ് വാർത്ത വരികയാണ്. സംഭാൽ സമാജ്വാദി പാർട്ടി MP Ziaur റഹ്മാന്റെ വീടിന് നേരെ യോഗി ബുൾഡോസർ ഉപയോഗിച്ചു. MP Ziaur റഹ്മാന്റെ വീട്ടിലേക്കുള്ള ഗേറ്റും പടികളുമെല്ലാം ബുൾഡോസർ തകർത്തു. ഇതേ MP ആണ് 1.5 കോടിയുടെ വൈദ്യുതി മോഷണം നടത്തിയിരിക്കുന്നത്. റോഡും പൊതുസ്ഥലവും കയ്യേറി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് MP-ക്ക് നേരെ ബുൾഡോസർ പ്രയോഗം. വൈദ്യുതി മോഷണം ആരോപിച്ച് കഴിഞ്ഞ ദിവസം വൈദ്യുതി വകുപ്പ് MP-ക്ക് 1.91 കോടി രൂപ പിഴ ചുമത്തുകയും അദ്ദേഹത്തിന്റെ വസതിയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഭാലിൽ ക്ഷേത്രം മസ്ജിദ് തർക്കത്തിൽ ആക്രമണം നടത്തിയവർക്കെതിരെ ഉരുക്കുമുഷ്ടി പ്രയോഗവുമായി യോഗി ആദിത്യനാഥ് രംഗത്ത് വരികയാണ്. ക്ഷേത്രാവശിഷ്ടം കണ്ടെത്താനുള്ള സർവേ നടത്തിയപ്പോൾ ഒരു വിഭാഗം ആക്രമണം നടത്തുകയും 5 പേർ മരിക്കുകയും ചെയ്തിരുന്നു. 100-ലേറെ പേർക്ക് പരിക്കും 20 പോലീസുകാർക്കും പരിക്കേറ്റിരുന്നു. നിയമം നടപ്പാക്കാൻ അനുവദിക്കാതിരുന്ന ഒരു പ്രത്യേക വിഭാഗത്തിലെ ആക്രമണകാരികൾക്കെതിരെ ഇപ്പോൾ ബുൾഡോസറുകൾ കൊണ്ട് വീണ്ടും മറുപടി നൽകുകയാണ് യോഗി ആദിത്യനാഥ്. ഇപ്പോൾ സംഭാലിൽ വ്യാപകമായി റെയ്ഡുകൾ നടക്കുകയാണ്. ക്ഷേത്രാവശിഷ്ടം കണ്ടെത്താനുള്ള സർവേ അലങ്കോലമാക്കിയ ആക്രമകാരികളെ ഭൂരിഭാഗവും ജയിലിലാക്കി കഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സംഭാലിലെ അനധികൃത കയ്യേറ്റങ്ങളെല്ലാം ബുൾഡോസർ വെച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ അവിടെ കാണാനുള്ളത്. നമുക്കറിയാം, ഇനി ബുൾഡോസർ ഉപയോഗിക്കരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നുവെങ്കിലും ഭരണചക്രം തിരിക്കുന്ന യോഗി ആദിത്യനാഥിന്റെ നിലപാടും തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ സംഭാലിൽ ദീപ്സരായ് ഏരിയയിലെ കയ്യേറ്റ വിരുദ്ധ റെയ്ഡിന്റെ ഭാഗമായാണ് MP കൂടിയായ MP Ziaur റഹ്മാന്റെ വീട്ടിൽ യോഗിയുടെ ബുൾഡോസർ എത്തിയിരിക്കുന്നത്. ഇതോടെ പ്രദേശത്ത് വലിയ നടുക്കം തന്നെ ഉണ്ടായി എന്ന് വേണം പറയാൻ. ആക്രമികളെ ഇല അനങ്ങാത്ത വിധം UP പോലീസിന്റെ ഉരുക്കുമുഷ്ടി കൊണ്ട് പൂട്ടിക്കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. സമാധാനം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ സംഭാൽ. ഇപ്പോൾ ശാന്തമാണ്, ഏറെക്കുറെ ശാന്തമാണ് എന്ന് പറയാം. ആക്രമികളെ കണ്ടാലുടൻ വെടിവെക്കും എന്നും ഉത്തരവുണ്ട്. സമാധാനം തിരികെ എത്തിക്കുന്നതിൽ പോലീസ് വിജയിച്ചിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ സംഭാലിൽ കാണുന്നത്. 15 ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലയിലെ പൊതു ഓടകൾ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് കനത്ത സുരക്ഷയോടെ നടത്തുന്നത് എന്ന് അധികൃതർ പറഞ്ഞു. മുഗൾ കാലഘട്ടത്തിലെ ഷാഹി ജുമാ മസ്ജിദ് പണിതത് ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിലായിരുന്നു എന്നാണ് കേസ്. ഇതിന്റെ തെളിവെടുപ്പ് നടത്താൻ മുസ്ലിം വിഭാഗം കോടതിയുടെ ഉത്തരവ് പോലും അനുസരിച്ചില്ല. കോടതി ഉത്തരവിട്ട സർവേയെ തുടർന്ന് ഉത്തർപ്രദേശിലെ സംഭാലിൽ പൊട്ടിപ്പുറപ്പെട്ട അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ 5 പേർ മരിക്കുകയും 20-ലധികം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മസ്ജിദ് യഥാർത്ഥത്തിൽ ക്ഷേത്രമായിരുന്നു എന്ന് ആരോപിച്ച് മുതിർന്ന അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് നിലവിലെ നടപടികൾ ഇപ്പോൾ വീട്ടിൽ ബുൾഡോസർ എത്തിയ സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നത്. MP-ക്കെതിരെ ക്രിമിനൽ കേസും എടുത്തിട്ടുണ്ട്. വൈദ്യുതി മോഷണത്തിന് 2003 ഇലക്ട്രിസിറ്റി ആക്ട് സെക്ഷൻ 135 പ്രകാരം സിയാവുർ റഹ്മാനെതിരെ വ്യാഴാഴ്ച പോലീസ് കേസെടുത്തിരുന്നു. സംഭാൽ ജില്ലയിലെ ദീപ്സരായിലെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ പിതാവ് മംലൂക്കർ റഹ്മാൻ ബാർക്കിനെതിരെയും കേസെടുത്തു. ഇന്നും സംഭാലിൽ വൈദ്യുതി പരിശോധന നടക്കുന്നുണ്ട്. MP-ക്ക് 1.91 കോടി രൂപ പിഴ ചുമത്തി ചുമത്തിയിരിക്കുകയാണ് വൈദ്യുതി വകുപ്പ്. അദ്ദേഹത്തിന്റെ വസതിയിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. സംഭാൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ വിനോദ് കുമാർ നൽകിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. വാർത്താ ഏജൻസി PTA വഴി അനധികൃത വൈദ്യുതി ഉപയോഗം സ്ഥിരീകരിച്ച് മീറ്റർ മറികടന്ന് വൈദ്യുതി മോഷ്ടിക്കുന്നതായി പരിശോധനാ സംഘം കണ്ടെത്തിയതായി വൈദ്യുതി വകുപ്പിന്റെ FIR പറയുന്നു. കനത്ത സുരക്ഷയിൽ വ്യാഴാഴ്ച രാവിലെയാണ് MP-യുടെ വസതിയിൽ പരിശോധന നടന്നത്. സംഭാൽ ജില്ലയിലെ മുഗൾ ഭരണകാലത്തെ ഷാഹി ജുമാ മസ്ജിദിന്റെ സർവേക്ക് എതിരായ കോടതി ഉത്തരവിനെതിരെയുള്ള പ്രതിഷേധത്തിനിടെ നവംബർ 24-ന് നടന്ന ആക്രമണത്തിന് പ്രേരിപ്പിച്ചതിനും MP-ക്കെതിരെ ആരോപണമുണ്ട്. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 4 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭാൽ അക്രമവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ പോലീസ് ഫയൽ ചെയ്ത FIR-ുമായി ബന്ധപ്പെട്ട് തന്റെ അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ട് MP Allahabad ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചിരുന്നു. FIR റദ്ദാക്കണമെന്നും ബാർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭാൽ ജില്ലയിലെ ദീപ്സരായിലെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിന് അദ്ദേഹത്തിന്റെ പിതാവ് മൽക്കുർ റഹ്മാൻ ബാർഖിനെതിരെയും കേസെടുത്തു. ഇന്നും സംഭാലിൽ വൈദ്യുതി പരിശോധന തുടരുകയാണ്. MP-ക്ക് പിഴ ചുമത്തിയിട്ടുണ്ട് വൈദ്യുതി വകുപ്പ്. അദ്ദേഹത്തിന്റെ വസതിയിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. അനധികൃത വൈദ്യുതി ഉപയോഗം സ്ഥിരീകരിച്ച മീറ്റർ മറികടന്ന് വൈദ്യുതി മോഷ്ടിക്കുന്നതായി പരിശോധനാ സംഘം കണ്ടെത്തിയതായി വൈദ്യുതി വകുപ്പിന്റെ FIR പറയുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെയാണ് MP-യുടെ വസതിയിൽ പരിശോധന നടന്നത്. സംഭാൽ ജില്ലയിലെ മുഗൾ ഭരണകാലത്തെ ഷാഹി ജുമാ മസ്ജിദിന്റെ സർവേക്കെതിരായ കോടതി ഉത്തരവിന് എതിരെയുള്ള പ്രതിഷേധത്തിനിടെ നവംബർ 24-ന് നടന്ന ആക്രമണത്തിന് പ്രേരിപ്പിച്ചതിനും MP-ക്കെതിരെ ആരോപണം ഉയർന്നിരിക്കുകയാണ്. News desk Karma News.